ഹായ് ഹലോ. അപ്പോഴേ ഞാൻ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു നോമ്പ് തുറയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും എന്റെ രണ്ട് മക്കളും കൂടിയാണ്. മക്കളെന്ന് വെച്ചാൽ എന്റെ ആദിക്കുട്ടനും ലല്ലുക്കുട്ടനും കൂടിയാട്ടോ. അവരൊക്കെ ഒരുങ്ങി റെഡിയായിട്ട് നിന്നു. ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഏട്ടന്റെ പെങ്ങളാണേ കൊണ്ടാക്കണത്. അവൾ സ്കൂട്ടിക്കാട്ടോ ഞങ്ങളെ കൊണ്ടാക്കണത്. പോണ വഴി ലല്ലുക്കുട്ടന്റെ വർത്താനമൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കാൻ ചെന്നത് തച്ചണ്ണ ജി എൽ പി സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പം സ്കൂൾ വിട്ട് കഴിഞ്ഞാലേ അവിടെ എല്ലാവർക്കും എത്താൻ പറ്റുള്ളൂ. അതിനനുസരിച്ചാണ് ആൾക്കാരൊക്കെ വന്നത് കേട്ടോ. അപ്പം നല്ല രസമാണ് കേട്ടോ ആ സ്കൂൾ കാണാൻ. കുറേ കാർട്ടൂൺസിൻ്റെ വീഡിയോസും വീഡിയോസെല്ലാം കുറേ വരച്ചിട്ടൊക്കെ ഉണ്ട്. അതായത് ആനിമേഷൻസ് ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ. ഈ അതായത് ചുമരയിലൊക്കെ നല്ല രസമാണ് ഗവൺമെൻറ് സ്കൂളായതുകൊണ്ട്. അപ്പം എന്റെ ആദ്യക്കുട്ടിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ സ്കൂളിൽ ചെന്നപ്പോൾ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ ഓടാനും കളിക്കാനും ചാടാനും മറിയാനൊക്കെ കുറേ സാധനങ്ങളുണ്ട്. ഊഞ്ഞാലായിട്ടും കുറേ അങ്ങോട്ട് സ്റ്റെപ്പ് കയറിയിട്ടും താഴത്തേക്ക് ഇറങ്ങി നിരങ്ങണ സംഭവങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമായി. ചെന്നപ്പോൾ തൊട്ട് കളിയാട്ടോ. പിന്നെ ഞങ്ങൾ ചൂട് കാരണം ഞങ്ങൾ ക്ലാസ്സിന്റെ അകത്തേക്ക് കയറി ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ലല്ലുക്കുട്ടൻ സംസാരിക്കണതും ആദിക്കുട്ടനും ഞാനൊക്കെ സംസാരിക്കണതും. അപ്പോൾ എന്റെ ലല്ലുക്കുട്ടൻ ഉറക്കം തൂങ്ങിയ പോലെ ഇരിക്കുകയാണ്. അവന് വയ്യാത്തതാണേ. അപ്പോൾ പനിയൊക്കെ കൊണ്ട് മാറിയിട്ടേ ഉള്ളൂ. അതാണ് അത്ര ക്ഷീണം കേട്ടോ. പാവ പാവം തോന്നും അവന്റെ ഇരിപ്പ് കണ്ടാൽ. അപ്പോൾ പിന്നെ എല്ലാ അത്യാവശ്യം എല്ലാവരും വന്നു. അപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും
നമ്മളോട് സംസാരിക്കും. അതുപോലെ തന്നെ നമ്മളെ സലീം സാർ വെറ്റിലപ്പാറ, സെജോ സാർ, എല്ലാവരും ഉണ്ട് ഇവിടെ.
പ്രധാനമായിട്ടുള്ള ആൾക്കാരൊക്കെ സംസാരിച്ച് തുടങ്ങി കേട്ടോ.
നമ്മളെ ലീഡേഴ്സൊക്കെ ഉണ്ട്. എല്ലാവരും ഒരുമിച്ച് ഒരേ കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ
പിന്നെ അത് കഴിഞ്ഞ് എന്റെ ആദ്യക്കുട്ടന് പ്രസംഗവും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് എന്നെ വലിച്ചുകൊണ്ട് പോയിട്ട് അവിടെ പിന്നെയും കളി തുടങ്ങി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എത്ര ആൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങളൊരു ബിസിനസ് ടീമിന്റെ ആൾക്കാരാണ്. അപ്പം ഒരു പത്ത് അറുപത് പേരോളം ഉണ്ടാവും ഞങ്ങൾ ആ ഒരു നാല് മണി നാലര ആ സമയത്തിനുള്ളിൽ ചെന്നപ്പം. പിന്നെ ഇപ്പോൾ എല്ലാവരും നോമ്പ് തുറന്നതിന് മുന്നേ പാട്ടും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എന്റെ ആദ്യക്കുട്ടന് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അപ്പം അവന് ഇരിക്കാൻ സമ്മതിക്കാത്തതുകൊണ്ട് അവനെ വീഡിയോസ് എടുക്കാനും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോയി കേട്ടോ. ഊഞ്ഞാലിൽ പിടിക്കാതെ ഒന്നും ആടില്ല, പിടിച്ചിട്ടേ ആടുള്ളൂ. അവന് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഒരാളുടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. ആ പാടിയ ചേച്ചീന്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ടൈം ഒരു ആറ് മണി ആറേ മുക്കാലൊക്കെ ആയിട്ടോ. അതായത് ഫസ്റ്റ് നോമ്പ് തുറേന്റെ ടൈമായി. എല്ലാവരും റെഡി ആയിട്ടിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ. എന്താ ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ഒരു അമ്പത് ആൾക്കാരെക്കാളും കൂടെ പത്ത് നൂറ്റമ്പത് ആൾക്കാരൊക്കെ ആയിട്ടോ. അപ്പോൾ ലാസ്റ്റ് ബിരിയാണിയൊക്കെ വന്ന് ഞങ്ങളെല്ലാവരും കഴിച്ചു മടങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.